ഹായ്, Nellikuzhi Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. നമ്മൾ സോഫകളൊക്കെ മേടിക്കാൻ ഷോപ്പിൽ ചെല്ലുമ്പോൾ ചില സോഫകളിൽ ചില ബട്ടൺ കണ്ടിട്ടില്ലേ? ഈ ബട്ടൺ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഹായ്, നമുക്കപ്പോൾ സോഫകളൊക്കെ നിർമ്മിക്കുമ്പോൾ അതിൽ അതിൻ്റെ ബാക്കിലൊക്കെ ഡയമണ്ട് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ബട്ടൺ വലിച്ചു കുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പല കളറിലുള്ള ബട്ടണും പല ഡിസൈനിലും ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. അതിനുപയോഗിക്കുന്ന ഡൈ ആണിത്. ഈ ചെറിയ രണ്ട് ഡൈയും പിന്നെ ഒരു വലിയ ഡൈയുമാണ് അതിനുപയോഗിക്കുന്നത്. പിന്നീട് നമ്മളതിനെ റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടുന്ന സ്റ്റീൽ പോലെയുള്ള സ്റ്റീൽ സ്റ്റീലല്ല ഒരു മെറ്റൽ പോലെയുള്ള ബട്ടൺസ് നമുക്ക് റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും. അതിലേക്ക് ക്ലോത്ത് കവർ ചെയ്തിട്ടാണ് നമ്മൾ ആ സോഫയിലൊക്കെ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് നോക്കിയാലോ. അതിനായി നമുക്കാദ്യം ഒരു ക്ലോത്തിൻ്റെ കഷ്ണം എടുക്കാം. ഒരു വെൽവെറ്റാണിത്, സോഫയൊക്കെ നിർമ്മിക്കുന്ന വെൽവെറ്റാണ്. അതിനെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനെ ചെറിയ ബട്ടൻ്റെ വലിപ്പത്തിൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് റൗണ്ട് ചെയ്തെടുക്കണം. ക്ലോത്ത് നമ്മൾ ചെറുതായിട്ട് റൗണ്ട് ചെയ്തെടുത്തു. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പീസ് നമുക്ക് ഈ ഡയ്യയിൽ ഇട്ട് കൊടുക്കണം. അതിലേക്ക് നമ്മൾ ഈ ബട്ടൻ്റെ നൂല് കോർക്കാൻ ഉപയോഗിക്കുന്ന പീസും അതിൽ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് വേറൊരു സൈഡുണ്ട്. ആ സൈഡ് നമ്മൾ ക്ലോത്തിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കവർ ചെയ്തിട്ട് ബട്ടൻ്റെ ഡയ്യയിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഡയ്യയിലേക്ക് ഇങ്ങനെ മറച്ച് വയ്ക്കണം. എന്നിട്ട് അതിൻ്റെ ലിവറിൽ, അതിനൊരു ലിവറുണ്ട്, ആ ലിവറിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ബട്ടൺ റെഡിയായി. അവിടെ ബട്ടൺ റെഡിയായിട്ടുണ്ട്. ഈ ഭാഗത്താണ് നൂല് കോർത്തിട്ട് നമ്മൾ അതിൽ വലിച്ചു കെട്ടുന്നത്. അവിടെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ആ ബട്ടൺ റെഡിയാക്കി എടുക്കാം. നമുക്ക് എല്ലാ ഏത് കളറിലും ഏത് ക്ലോത്തിലും നമുക്ക് റെഡിയാക്കി എടുക്കാം. ഓക്കെ, ഒന്നോടെ നമുക്ക് കാണിച്ചു തരാം. എടുത്ത് അതിലേക്കിടുക. അതിലേക്ക് ആ ഡൈയുടെ ഓപ്പോസിറ്റ്, ആ ബട്ടൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇട്ട് കൊടുക്കാം. അതിന് ക്ലോത്ത് എടുക്കണം. അതിലേക്ക് ബട്ടൺ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യണം. അതിനത് ജസ്റ്റ് ഒന്ന് ഒന്ന് പ്രസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ബലം പിടിച്ചൊന്ന് പ്രസ് ചെയ്യണം. കണ്ടോ, ക്ലോത്ത് ഇതുപോലെ അതിൻ്റെ അകത്ത് പോകും. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് വെച്ചിട്ട് ഇച്ചിരി ബലത്തിന് രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മുടെ ബട്ടൺ തയ്യാറായി. ഇപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.